السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. നാം ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് നാം വാർദ്ധക്യ ദശയിലെത്തുമ്പോൾ, അതല്ലെങ്കിൽ മക്കളുടെ ഭാഗത്തു നിന്നൊരു ഹെൽപ്പ്, അവരുടെ ഒരു സ്നേഹം, അവരുടെ ഒരു തലോടൽ, അവരുടെ ഒരു കാരുണ്യം ലഭിക്കണം ലഭിക്കണമെന്ന് അതിയായി ആഗ്രഹിക്കുന്നവരാണ്. അത് നമുക്ക് ലഭിക്കണമെങ്കിൽ നാം അവരോട് അങ്ങോട്ടും അതുപോലെ സ്നേഹത്തോടെ, വാത്സല്യത്തോടെ, അവർക്ക് സ്നേഹം വേണ്ട സമയത്ത്, വാത്സല്യം വേണ്ടുന്ന സമയത്ത്, സാന്ത്വനം വേണ്ടുന്ന സമയത്ത് നാം അത് അവർക്ക് കൈമാറിയെങ്കിൽ മാത്രമാണ് തിരിച്ചു നമുക്കത് ലഭിക്കുകയുള്ളൂ എന്നുള്ള ബോധം, ഓർമ്മ നമുക്ക് വേണം. ഒരിക്കലും മക്കൾക്കിടയിൽ വിവേചനം കാണിക്കാൻ പാടില്ല. ചില മക്കൾ നാം ഉദ്ദേശിച്ചതുപോലെ അവരൊരു പക്ഷേ നമ്മോട് സഹകരിക്കുന്നവരായിക്കൊള്ളണമെന്നില്ല. എങ്കിലും അവരോടൊരിക്കലും വിവേചന ബുദ്ധിയോടുകൂടെ നാം പെരുമാറാൻ പാടില്ല. അവരോട് സ്നേഹം കൊടുത്തുകൊണ്ട് അവരിൽ നിന്ന് സ്നേഹം തിരിച്ചു പറ്റാൻ വേണ്ടി നാം ശ്രമിക്കണം. അക്ക അപ്രകാരമാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട നുഅ്മാൻ ബിൻ ബഷീർ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, എന്റെ പ്രിയപ്പെട്ട ഉപ്പ എനിക്കൊരു അടിമയെ ധാരമായി സദഖയായി നൽകി. എന്നോടുള്ള പ്രത്യേക സ്നേഹം കാരണം, പ്രത്യേക കാരുണ്യം കാരണം എന്നെ പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് എന്റെ ഉപ്പയുടെ മറ്റു മക്കൾക്കിടയിൽ എനിക്ക് പ്രത്യേകമായി ഒരു അടിമയെ സദഖയായി തന്നപ്പോൾ എന്റെ പ്രിയപ്പെട്ട ഉമ്മ അത് ഇഷ്ടപ്പെട്ടില്ല. ഉമ്മ പറഞ്ഞു, നിങ്ങൾ ലാ അർള ഹത്താ അഷ്ഹദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട് പോയി കണ്ട് ഈ വിഷയങ്ങൾ അവതരിപ്പിക്കണം. എന്റെ മക്കളെ കൂട്ടത്തിൽ നുഅ്മാന് മാത്രമാണ് ഞാൻ ഇപ്രകാരം ധർമ്മമായി നൽകിയിട്ടുള്ളൂ എന്ന് നിങ്ങൾ പറഞ്ഞ് റസൂലുള്ളാഹി തങ്ങൾ ഇഷ്ടപ്പെടുകയാണ് എങ്കിൽ ഞാനും ഇഷ്ടപ്പെടും, അല്ലാത്ത കാലത്തോളം എനിക്ക് ഇഷ്ടപ്പെടുന്നു ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ എന്റെ പ്രിയപ്പെട്ട ഉപ്പ ഫന്തലഖ ബി ഇലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പോയി, ലിയഷ്ഹദുഹു അലാ സദഖത്തി, എനിക്ക് നൽകിയ ആ സദഖ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ പോയി അവതരിപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന് അതിന്റെ സമ്മതം തരാൻ വേണ്ടിയിട്ടാണ് എന്റെ പ്രിയപ്പെട്ട ഉപ്പ പോകുന്നത്. അപ്പോൾ ഈ വിഷയം റസൂലുള്ളാഹി തങ്ങളോട് പറഞ്ഞപ്പോൾ ഫഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ ഉപ്പയോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, അഫഅൽത ഹാദാ ബിവലദിക കുല്ലിഹിം, നിങ്ങൾ നിങ്ങളുടെ എല്ലാ മക്കൾക്കും ഇതുപോലെ കൊടുത്തിട്ടുണ്ടോ, ഇതുപോലെ ദാനം നൽകിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഖാല, എന്റെ ഉപ്പാന്റെ മറുപടി ഇല്ല, ഇല്ല, നുഅ്മാനെ മാത്രമേ ഞാൻ ഇപ്രകാരം പരിഗണിച്ചിട്ടുള്ളൂ. അപ്പം മുത്തുനബിയുടെ മറുപടി ഖാല ഇത്തഖില്ലാഹ് ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടണേ, വഅദ്ലു ബൈന ഔലാദിക്കും, നിങ്ങൾ മക്കൾക്കിടയിൽ നിങ്ങൾ നീതി പുലർത്തണേ, ഒരിക്കലും വിവേചനം കാണിക്കാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ ഫറജഅ, എന്റെ ഉപ്പ എന്നോട് ഞങ്ങളുടെ മടങ്ങി വന്നു. ഫറദ്ദ തിൽക്ക സദഖ, ഞാൻ എന്താക്കി, എനിക്ക് നൽകി ദാനമായി നൽകിയ ആ സദഖയെ ആ അടിമയെ ഉപ്പക്ക് തന്നെ തിരിച്ചു കൊടുത്തു എന്ന് ഹദീസിൽ കാണാൻ കഴിയും. അത്രക്കും ഗൗരവത്തിൽ നാം ശ്രദ്ധിക്കേണ്ടുന്ന വിഷയമാണ്. മക്കൾക്കിടയിൽ ഒരിക്കലും അനീതി നമ്മൾ കാണിക്കാൻ പാടില്ല. മറ്റൊരു ഹദീസിൽ കാണാൻ കഴിയും, ഇഅ്ദിലു ബൈന ഔലാദിക്കും ഫിന്നഹൽ, മക്കൾക്ക് എന്തെങ്കിലും കൊടുക്കുമ്പോൾ നീതിപരമായി എല്ലാവർക്കും തുല്യമായി കൊടുക്കാൻ വേണ്ടി ശ്രമിക്കണം. കമാ തുഹിബ്ബൂന യഅ്ദിലു ബൈനക്കും ഫിൽ ബിർ, നിങ്ങൾ മാതാപിതാക്കൾ പ്രായമാകുമ്പോൾ അതല്ലെങ്കിൽ ആ മക്കളുടെ സ്നേഹം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് തിരിച്ച് ഇങ്ങോട്ടും തുല്യമായി സ്നേഹം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളൊക്കെ മക്കൾക്കിടയിലും സ്നേഹം കാണിക്കണമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യത്തിൽ വളരെയധികം ശ്രദ്ധയോടുകൂടെ എല്ലാ മക്കളോടും നീതിപരമായി തുല്യതയോടുകൂടെ പെരുമാറാൻ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. മക്കളൊക്കെ അള്ളാഹു സ്വാലിഹീങ്ങളിൽ പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.